ഹായ് ഫ്രണ്ട്സ്, Lalcy's World എല്ലാവർക്കും സ്വാഗതം. The great Indian desert എന്നറിയപ്പെടുന്ന താർ മരുഭൂമിയിലാണ് ഞങ്ങളിപ്പോൾ. ഉച്ച കഴിഞ്ഞ് വെയിലാറിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ മരുഭൂമിയിലേക്ക് യാത്ര തിരിച്ചു. വഴിനീളെ ധാരാളം ടെൻറ്റുകൾ കാണാം. ഇന്ത്യയിലെ രാജസ്ഥാൻ സംസ്ഥാനത്തിൻ്റെ വലിയൊരു ഭാഗം, ഗുജറാത്ത്, ഹരിയാന, പഞ്ചാബ് എന്നിവയുടെ ചില പ്രദേശങ്ങൾ, കൂടാതെ പാകിസ്ഥാന്റെ സിന്ധ് പ്രദേശവും വ്യാപിച്ചു കിടക്കുന്നതാണ് താർ മരുഭൂമി. ഏകദേശം രണ്ട് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ളതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഉഷ്ണമേഖലാ മരുഭൂമികളിൽ ഒന്നാണിത്. ജനങ്ങൾ താമസിക്കുന്ന ഒരു വലിയ മരുഭൂമിയാണിത്. മരുഭൂമിയായിട്ടും ഗ്രാമങ്ങളും പട്ടണങ്ങളും സംസ്കാരങ്ങളും എല്ലാം ഇവിടെ തഴച്ചു വളർന്നിരിക്കുന്നു. തുറന്ന ജീപ്പിലാണ് ഞങ്ങൾ യാത്ര തുടരുന്നത്. കുലുങ്ങി കുലുങ്ങിയുള്ള പോക്കും മണലിലൂടെ ചാടിച്ചാടിയുള്ള യാത്രയുമൊക്കെ സുന്ദരമായിരുന്നു. പക്ഷെ പൊടി മുന്നേ പോയ ജീപ്പിൻ്റെയും വഴി നീളെയുള്ള പൊടിയുമെല്ലാം പറന്നു വരുന്നുണ്ടായിരുന്നു. ധാരാളം ആൾക്കാർ വണ്ടിയുമൊക്കെയായിട്ട് അവിടെ എത്തിയിട്ടുണ്ട്. കുറേ പേര് ഒട്ടകത്തിൻ്റെ പുറത്ത് കയറി യാത്ര തുടരുന്നു. കുറേ പേര് വണ്ടിയിൽ സ്പീഡ് ബൈക്കേൽ യാത്ര തുടരുന്നു. കുറേ പേര് തുറന്ന ജീപ്പിൽ യാത്ര തുടരുന്നു. അസ്തമയ സൂര്യൻ്റെ കിരണങ്ങളേറ്റ് എല്ലാവരും ചുമന്ന് തൊടുത്ത് എക്സൈറ്റഡ് ആയിട്ടാണ് നിൽക്കുന്നതായിട്ട് തോന്നുന്നത്. വേനൽക്കാലത്ത് താപനില അമ്പത് ഡിഗ്രി വരെ ഇവിടെ ഉയരുന്നുണ്ട്. മഴ ഒരു വർഷം ശരാശരി നൂറ് തൊട്ട് മുന്നൂറ് മില്ലിമീറ്റർ മാത്രമേ പെയ്യുന്നുള്ളൂ. മണൽ കുന്നുകൾ, നല്ല കാറ്റ്, അപൂർവമായ സസ്യജാലങ്ങൾ ഇവയൊക്കെയാണ് ഇവിടുത്തെ പ്രധാന പ്രത്യേകതകൾ. പക്ഷേ അത്ഭുതകരമായി മഴ കിട്ടുന്ന സമയത്ത് മരുഭൂമിയുടെ ചില ഭാഗങ്ങളിൽ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത പച്ചപ്പ് കൊണ്ട് നിറഞ്ഞു കാണും. ഇവിടെ ആൾക്കാർ പട്ടിയേം കൊണ്ടൊക്കെയാണ് വന്നിരിക്കുന്നത്. അങ്ങും ഇങ്ങുമായി ചില പക്ഷികൾ പറന്ന് നടപ്പുണ്ട്. രാജസ്ഥാനിലെ മാർവാരി, റെയ്ക്ക, ഭിൽ, മാലി എന്നീ മറ്റ് ഗോത്രവർഗങ്ങളുമാണ് ഇവിടെ പ്രധാനമായ ജനവിഭാഗങ്ങൾ. പരമ്പരാഗത സംഗീതം, നൃത്തം, വർണ്ണാഭമായ വസ്ത്രങ്ങൾ, കോട്ടകൾ, ഹവേലികൾ എല്ലാം ചേർന്നാണ് ഇവിടുത്തെ സമ്പന്നമായ സംസ്കാരം. എല്ലാവരും തന്നെ ഒട്ടകത്തിൻ്റെ പുറത്ത് കയറി യാത്ര ചെയ്തു. അതുപോലെ തന്നെ ബൈക്കും വാടകയ്ക്കെടുത്ത് മരുഭൂമിയിലൂടെ സ്പീഡിൽ ഓടിച്ചു. പുതിയൊരു ലോകമാണെങ്കിലും ഓർത്തിരിക്കാനായി എന്തെങ്കിലും ഒരു അനുഭവം, അതിനായി ഒട്ടകപ്പുറത്തുള്ള യാത്രയും ബൈക്ക് യാത്രയൊക്കെ തിരഞ്ഞെടുത്തു. ചില മനോഹരമായ ചിത്രങ്ങളും ഞങ്ങൾ പകർത്തി. അസ്തമയ സൂര്യൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ മനോഹരമായ ഒട്ടകയാത്ര ഞങ്ങൾ പകർത്തിയെടുക്കുകയായിരുന്നു. ഇന്ത്യയും മധ്യേഷ്യയും തമ്മിലുള്ള വ്യാപാരത്തിൻ്റെ പാതകളിൽ പലതും താർ മരുഭൂമിയിൽ കൂടെ കടന്നുപോയിരുന്നു. മുഗൾ ഭരണകാലത്ത് ഈ പാതകൾക്ക് മികച്ച സംരക്ഷണവും നികുതി നിയന്ത്രണവും ഏർപ്പെടുത്തിയിരുന്നു. കുതിരപ്പുറത്ത് കയറുന്നതിനേക്കാൾ കഷ്ടപ്പാടാണ് ഒട്ടകത്തിൻ്റെ പുറത്ത് കയറുന്നതും ഇറങ്ങുന്നതും. കുന്നിൻ്റെ മുകളിൽ നിന്ന് ഒട്ടകം ഇറങ്ങി വരുമ്പോൾ ശരിക്കും താഴെ പോകുമോ എന്ന് തന്നെ പേടിച്ചിരുന്നു. ജീവിതത്തിൽ കിട്ടുന്ന അപൂർവമായ അവസരമാണല്ലോ താർ മരുഭൂമിയിലൂടെ ഒട്ടകത്തിൻ്റെ പുറത്തും ബൈക്കിലുമൊക്കെ യാത്ര ചെയ്യുക എന്ന് പറയുന്നത്. ശരിക്കും ഇതൊരനുഭവം തന്നെയാണ്. വാക്കുകളാലൊന്നും വർണ്ണിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകുകയില്ല. ശരിക്കും മനസ്സിൽ പേടിയുണ്ടായിരുന്നു. നല്ലൊരു പ്രാക്ടീസ് തന്നെ ആവശ്യമാണെന്നാണ് എൻ്റെ അഭിപ്രായം ഒട്ടകപ്പുറത്ത് പോകുന്നതിന്. ബൈക്ക് പിന്നെ ഭയങ്കര സ്പീഡ് വിടാതിരുന്നാൽ കുഴപ്പമൊന്നുമില്ല, ഇല്ല എങ്കിൽ വലിയ വായിൽ നിലവിളിച്ചു പോകും. സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് താർ മരുഭൂമിയെപ്പറ്റി ധാരാളം പഠിച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇതൊക്കെ ഒന്ന് പോയി കാണാൻ പറ്റുമോ എന്ന് അന്ന് സംശയമായിരുന്നു. ഒത്തിരി ആഗ്രഹമുണ്ടായിരുന്നു ഇവിടെയൊക്കെ എത്തിച്ചേരാനായിട്ട്. ഇപ്പോൾ കുടുംബമായി ഇവിടെ വന്ന് കാണാൻ സാധിച്ചതിൽ ദൈവത്തിനൊരായിരം നന്ദി പറയുന്നു. ഇവിടുത്തെ താപനിലയ്ക്ക് നല്ല വ്യത്യാസമുണ്ട്. പകൽ നല്ല ചൂടും രാത്രിയിൽ നല്ല തണുപ്പുമാണ്. ചൂടുയർന്നു വന്നാൽ അമ്പത് ഡിഗ്രി വരെ വരും പകൽ, രാത്രിയിൽ സീറോ ഡിഗ്രി വരെ വരും. ഇന്ത്യൻ ഗസൽ അല്ലെ ചിങ്കാര, കൃഷ്ണമൃഗം, മരുഭൂമിയിലെ കുറുക്കന്, ഇന്ത്യൻ കാട്ടുപൂച്ച, പിന്നെ ഗ്രേറ്റ് ഇന്ത്യൻ ബസ്റ്റാർഡ് തുടങ്ങിയ ജീവികൾ ഇവിടെയുണ്ട്. ഇവിടുത്തെ ജനങ്ങളുടെ പ്രധാന വരുമാന മാർഗം കന്നുകാലി വളർത്തലാണ്. ഇന്ദിരാഗാന്ധി കനാൽ പോലുള്ള ജലസേചന പദ്ധതികൾ കാരണം ചില പ്രദേശങ്ങളിൽ കൃഷിക്ക് അനുയോജ്യമായി തീർന്നിട്ടുണ്ട്. തനതായ കലാരൂപങ്ങളും കരകൗശല വിദ്യകളുമുള്ള സമ്പന്നമായ ഒരു പ്രാദേശിക സംസ്കാരം ഇവിടെയുണ്ട്. എല്ലാ വർഷവും ഇവിടെ മരുഭൂമി ഉത്സവം, ഡെസേർട്ട് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കാറുണ്ട്. രാജസ്ഥാനിലെ നാൽപ്പത് ശതമാനം ജനങ്ങളും ഈ മരുഭൂമി പ്രദേശത്താണ് താമസിക്കുന്നത്.
ടെൻറ്റിലെ ടാപ്പിലൂടെ വെള്ളം വന്നപ്പോൾ അത് കൂടുതലായിട്ട് ചിലവാക്കിയപ്പോൾ മനസ്സിൽ ഒരു കുറ്റബോധം തോന്നി. ഇവിടെ ഓരോ തുള്ളി ജലവും വളരെ വിലപ്പെട്ടതാണ്. മുഗൾ, റോയൽ, താർ എന്ന് മൂന്ന് മരുഭൂമിയും കാണിക്കാമെന്ന് പറഞ്ഞ ഓരോ മരുഭൂമിക്കും മൂവായിരം രൂപ വെച്ച് ഞങ്ങളെ എല്ലാവരെയും കാണിക്കുന്നതിന് വാങ്ങിച്ചിരുന്നു ഏജൻറ്റുമാർ. എന്നാൽ ഇത് മൂന്നും ഒരു മരുഭൂമിയുടെ ഭാഗം തന്നെയാണ്. ഇനിയും ഇവിടേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ താർ മരുഭൂമി കാണണം എന്ന് പറയുന്നതായിരിക്കും നല്ലത്. കാരണം മറ്റുള്ള സ്ഥലങ്ങളുടെ പേരുകൾ ഏജൻറ്റുമാർ തന്നെ പറയുന്ന പേരുകളാണ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും. വീണ്ടും ഒരു വീഡിയോയുമായി വേഗം വരുന്നതായിരിക്കും. Thank.